യൂറോ കപ്പിന്റെ അപ്ഡേറ്റ് പ്രോപ്പറായിട്ട് ചെയ്യണമെന്ന് എല്ലാവരും എന്നോട് പറഞ്ഞിട്ടും എന്നെ കൊണ്ട് അതിന് പറ്റിയിട്ടില്ല. But I won't disappoint you guys. I will give you a snippet of the most shocking moments in the Euro history. ഞാൻ നിങ്ങളെ നിരാശപ്പെടുത്തത്തില്ല. യൂറോ കപ്പിന്റെ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത മോസ്റ്റ് ഷോക്കിംഗ് മൊമെന്റ്സിനെ കുറിച്ച് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. For the first one, Denmark's triumph even after failing to qualify. അതിൽ ആദ്യത്തേത് ഡെൻമാർക്കിന്റെ അത്ഭുത വിജയം തന്നെയാണ്. യോഗ്യത നേടാൻ പോലും കഴിഞ്ഞിട്ടില്ലാത്ത ഡെൻമാർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ചാമ്പ്യന്മാരായ കഥയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. കഥയൊന്നുമല്ല, ജസ്റ്റ് ഒരു ഇൻസിഡന്റ് മാത്രം പറയാം. നിങ്ങൾ ഗൂഗിളിൽ പോയി വായിച്ച് രോമാഞ്ചമടയുക, അല്ലെങ്കിൽ വീഡിയോ കണ്ട് രോമാഞ്ചമടയുക. അതിൽ ആദ്യത്തെ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഡെൻമാർക്കിന്റെ അത്ഭുത വിജയം. അവർക്ക് യോഗ്യതാ മത്സരങ്ങൾ കളിച്ച് യോഗ്യത നേടാൻ പോലും കഴിഞ്ഞില്ല. പക്ഷേ യൂറോ കപ്പ് തുടങ്ങുന്ന സമയമായപ്പോൾ യുദ്ധം മൂലം യൂഗോസ്ലാവിയയ്ക്ക് അവരുടെ യോഗ്യത നഷ്ടപ്പെട്ടു. യുദ്ധത്തിൽ പങ്കെടുത്തത് മൂലം യൂഗോസ്ലാവിയയെ ആ യൂറോ കപ്പിൽ നിന്നും ഒഴിവാക്കി നിർത്തി. അപ്പോൾ അവശേഷിച്ച ഒരു പോയിന്റ് അല്ലെങ്കിൽ ഒരു സ്ലോട്ട് ബേർത്ത് കിട്ടിയത് നമ്മുടെ ഡെൻമാർക്കിനാണ്. ആ സീസണിൽ എതിരാളികളെ എല്ലാം തച്ചു തകർത്തുകൊണ്ട് കരുത്തന്മാരായിട്ടുള്ള ജർമ്മനിയെ ഫൈനലിൽ പരാജയപ്പെടുത്തി യൂറോയിൽ ഡെൻമാർക്ക് ചാമ്പ്യന്മാരാവുന്നു. അതുവരെ ഡെൻമാർക്കിനെ കൊണ്ട് ഇതിനൊന്നും കഴിയില്ലെന്നായിരുന്നു എല്ലാവരും വിശ്വസിച്ചത്. പക്ഷേ തൊണ്ണൂറ്റി രണ്ടിൽ ഡെൻമാർക്ക് കപ്പ് തൂക്കി. പിന്നെ അടുത്തത് ഗ്രീസിന്റെ അത്ഭുത വിജയം. രണ്ടായിരത്തി നാലിലെ യൂറോ കപ്പ് നിങ്ങൾ എല്ലാവരും മറന്നിട്ടുണ്ടായിരിക്കാം. Cristiano Ronaldo Vieira dos Santos എന്ന ചെറുപ്പക്കാരൻ ലോക ഫുട്ബോളിലേക്ക് വരവറിയിച്ച ആ സീസണിൽ പോർച്ചുഗലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഫൈനലിൽ ഗ്രീസ് വിജയിച്ചത്. ഗ്രീസ് ഫുട്ബോളിലെ ഒരു ശക്തിയേ അല്ല, എന്നിട്ട് പോലും ഗ്രീസിന്റെ ആ ഒരു അത്ഭുതകരമായിട്ടുള്ള കുതിപ്പ് യൂറോയിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന സംഗതികളിൽ ഒന്നായിരുന്നു. ഫൈനൽ മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കണ്ണീര് ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടോടി കഥകളിൽ ഒന്നായിട്ട് വാഴ്ത്തപ്പെടുന്നുണ്ട്. ഫുട്ബോൾ ലോകത്തിനെ മുഴുവൻ സ്തബ്ധരാക്കിയതായിരുന്നു ആ രണ്ടായിരത്തി നാലിലെ യൂറോ കപ്പിലെ ഗ്രീസിന്റെ വിജയം. മൂന്നാമത്തെ സ്ഥാനം എന്താണെന്ന് പറഞ്ഞാൽ അതും പോർച്ചുഗലിന്റെ തന്നെ പറയേണ്ടി വരും. കാരണം രണ്ടായിരത്തി പതിനാറിലെ യൂറോ കപ്പ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ വിജയിക്കുമ്പോൾ ഒരിക്കലും ടൂർണമെന്റ് ഫേവറേറ്റുകൾ പോർച്ചുഗൽ ആയിരുന്നില്ല. കാരണം ഗ്രൂപ്പ് റൗണ്ടിൽ തുടർച്ചയായിട്ട് മൂന്ന് സമനിലകൾ, ഒരൊറ്റ മത്സരം പോലും ഈ ഗ്രൂപ്പ് റൗണ്ടിൽ വിജയിക്കാൻ കഴിയാതെ അടുത്ത റൗണ്ടിലേക്ക് കടന്ന പോർച്ചുഗൽ ഫൈനലിൽ എത്തുമെന്നോ ഫൈനലിൽ വിജയിക്കുമെന്നോ ആരും കരുതിയിരുന്നില്ല. പക്ഷേ പിന്നീട് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന നായകൻ പോർച്ചുഗലിനെ സ്വന്തം ചുമലിൽ ഏറ്റെടുത്തുകൊണ്ട് യൂറോ കപ്പിന്റെ ഫൈനലിലേക്ക് രാജകീയമായ യാത്ര നടത്തുകയായിരുന്നു. പക്ഷേ ഫൈനൽ മത്സരത്തിൽ ദിമിത്രി പൈറ്റിന്റെയും മറ്റൊരു താരത്തിന്റെയും സാൻഡ്വിച്ച് ടാക്കിളിൽ ഗുരുതരമായി പരിക്കേറ്റ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് കളിക്കളത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നിട്ടും കെട്ടുകഥകളെ പോലും നാടോടിക്കഥകളെ പോലും അമ്പരപ്പിക്കുന്ന വിധത്തിൽ അവിശ്വസനീയമായ വിധത്തിൽ ഏഡറിന്റെ ഗോളിലൂടെ പോർച്ചുഗൽ ഫ്രാൻസ് എന്ന കരുത്തന്മാരെ പരാജയപ്പെടുത്തി യൂറോ കപ്പിന്റെ കിരീടം ചൂടുകയായിരുന്നു. പിന്നെ ഏറ്റവും ഷോക്കിംഗ് മൊമെന്റ് ആയിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് ഐസ്ലാൻഡിന്റെ അത്ഭുത വിജയമായിരുന്നു. അതും രണ്ടായിരത്തി പതിനാറിലെ യൂറോ കപ്പിൽ. ലോക ഫുട്ബോളിലെ കരുത്തന്മാരെന്ന് വാഴ്ത്തപ്പെടുന്ന ലോക ഫുട്ബോളിന്റെ ജന്മഗേഹമായിട്ടുള്ള ഇംഗ്ലീഷ് ടീമിനെ, ഇംഗ്ലണ്ട് എപ്പോഴും കരുത്തന്മാരാണ്, വമ്പന്മാരുടെ ഒരു പടയുമായിട്ടാണ് ഇംഗ്ലണ്ട് എല്ലാ ടൂർണമെന്റുകൾക്കും വരുന്നത്. അത് വേൾഡ് കപ്പിനായാലും യൂറോ കപ്പിനായാലും അങ്ങോട്ട് വരുന്നത് എല്ലായ്പ്പോഴും കരുത്തുറ്റ ഒരു ടീമുമായിട്ട് തന്നെയാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാറിലെ യൂറോ കപ്പിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഇംഗ്ലണ്ട് പരാജയപ്പെട്ട് മുട്ടുകുത്തി വീണത് വെറും മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം മാത്രം ആകെ ജനസംഖ്യയുള്ള ഐസ്ലൻഡ് എന്ന കുഞ്ഞു രാജ്യത്തിനെതിരെയാണ്. ഐസ്ലൻഡിന്റെ ആ ഒരു വേൾഡ് കപ്പ് ആരും മറക്കത്തില്ല. ലോക ഫുട്ബോളിനെ സ്തബ്ധരാക്കുന്ന വിധത്തിലുള്ള വൈക്കിംഗ് CLUB. ഐസ്ലൻഡ് എന്ന രാജ്യം തന്നെ ആ ലോകകപ്പിൽ ഇല്ലായിരുന്നു എന്ന് പറയാം. കാരണം തങ്ങളുടെ രാജ്യം ലോകകപ്പിൽ പങ്കെടുക്കുമ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, ലോകകപ്പിലല്ല തങ്ങളുടെ രാജ്യം യൂറോ കപ്പിൽ പങ്കെടുക്കുമ്പോൾ അതിന് നേർസാക്ഷ്യം വഹിക്കാൻ വേണ്ടി ഐസ്ലൻഡ് ജനത ഒന്നടങ്കം സ്റ്റേഡിയത്തിലേക്ക് വന്ന് അവരുടെ വൈക്കിംഗ് ക്ലാപ്പ് കൊണ്ട് യൂറോയെ മുഖരിതമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സി ഒക്കെ വൈക്കിംഗ് ക്ലാപ്പ് ഫോളോ ചെയ്ത് തുടങ്ങിയത്. അതിനെ നമുക്ക് യൂറോ കപ്പിലെ നാലാമത്തെ അത്ഭുതമായിട്ട് വിളിക്കാം. അഞ്ചാമത്തെ അത്ഭുതം ചെക്ക് റിപ്പബ്ലിക്കിന്റെ ഫൈനൽ പ്രവേശനം എന്ന് തന്നെ പറയാം. ചെക്ക് റിപ്പബ്ലിക് ആരും പ്രതീക്ഷിക്കാത്ത ഒരു ടീമായിരുന്നു. അവർക്ക് യൂറോ കപ്പിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എല്ലാവരും അത്ഭുതപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ യൂറോ കപ്പിൽ അവര് യൂറോ കപ്പിന്റെ ഫൈനലിലേക്ക് എത്തുന്നു. പക്ഷേ എക്സ്ട്രാ ടൈമിൽ കരുത്തരായ ജർമ്മനിക്കെതിരെ പരാജയപ്പെടുവാനായിരുന്നു ചെക്ക് റിപ്പബ്ലിക് ചെക്ക് റിപ്പബ്ലിക്കിന്റെ വിധി. എന്നിരുന്നാൽ പോലും ചെക്ക് റിപ്പബ്ലിക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ യൂറോ കപ്പിൽ കാണിച്ച അത്ഭുതം എല്ലാവരെയും അമ്പരപ്പിക്കുന്നതാണ്. പിന്നെ തുർക്കിയുടെ ക്രൊയേഷ്യക്കെതിരെയുള്ള വിജയം. യൂറോപ്പിന്റെ രോഗി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തുർക്കി എന്ന കുഞ്ഞു ഫുട്ബോളിംഗ് നേഷന് ക്രൊയേഷ്യ എന്ന വമ്പന്മാരെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് നിങ്ങൾക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് എനിക്കറിയാം. പക്ഷേ രണ്ടായിരത്തി എട്ടിലെ യൂറോ കപ്പിൽ സംഭവിച്ച മറ്റൊരു അത്ഭുതമായിരുന്നു ക്രൊയേഷ്യയ്ക്ക് മേലുള്ള തുർക്കിയുടെ ആധികാരികമായിട്ടുള്ള വിജയം. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലായിരുന്നു ഇത്തരത്തിലൊരു വിജയം നടന്നത്. എക്സ്ട്രാ ടൈമിലേക്ക് കടന്ന മത്സരം പെനാൽറ്റി സ്പോട്ട് കിക്കിലായിരുന്നു. വളരെ ഡ്രമാറ്റിക് ആയിട്ട് തുർക്കി, യൂറോപ്പിന്റെ രോഗി എന്ന് വിശേഷിപ്പിക്കുന്ന തുർക്കി, യൂറോപ്പിലെ ഫുട്ബോൾ ജയന്റ്സുകളിൽ ഒന്നായിട്ടുള്ള ക്രൊയേഷ്യയെ പരാജയപ്പെടുത്തിയത്. പിന്നെ നെതർലൻഡിനെ പരാജയപ്പെടുത്തിയ ചെക്ക് റിപ്പബ്ലിക്കിന്റെ വീരഗാഥ രണ്ടായിരത്തി ഇരുപത് യൂറോയിലെ അത്ഭുതങ്ങളിലൊന്നാണ്. സ്റ്റാർ പാക്ട് ടീമായിരുന്നു നെതർലൻഡ്. ഹോളണ്ടിന്റെ ഡച്ച് പടയെക്കുറിച്ച് ആർക്കും കൂടുതൽ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നന്നായിട്ടറിയാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത് യൂറോ കപ്പിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ നെതർലൻഡ്സിനെ പരാജയപ്പെടുത്തിയത് ചെക്ക് റിപ്പബ്ലിക് ആയിരുന്നു. ലോകത്തിന് മുഴുവനും അത്ഭുതപ്പെടുത്തുകയായിരുന്നു. കാരണം ചെക്ക് റിപ്പബ്ലിക്കിന് അത്തവണത്തെ അത്തവണ ഒരു ക്വാളിറ്റി സ്ക്വാഡ് പോലും ഉണ്ടായിരുന്നില്ല. ആ സ്ക്വാഡിനെയും കൊണ്ട് കരുത്തന്മാരായ ഓറഞ്ച് പട്ടാളത്തിനെ എങ്ങനെ പരാജയപ്പെടുത്തി എന്നുള്ളത് ലോക ഫുട്ബോളിന് ഇന്നും ഒരു അത്ഭുതം തന്നെയാണ്. പിന്നീട് എട്ടാമത്തെ സ്ഥാനം എന്താണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തിലെ യൂറോ കപ്പിൽ കരുത്തന്മാരായിട്ടുള്ള എല്ലാ തവണയും എല്ലാ മേജർ ടൂർണമെന്റുകളിലും സ്റ്റാർ പാക്ട് ടീമുമായിട്ട് വരുന്ന ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത് യൂറോപ്പിലെ ഇത്തിരി കുഞ്ഞന്മാരായിട്ടുള്ള റൊമേനിയ ആയിരുന്നു. റൊമേനിയ ഡ്രാക്കുള പ്രേമികൾക്ക് നന്നായിട്ടറിയാവുന്നതാണ്. റൊമേനിയ രണ്ടായിരത്തിലെ യൂറോ കപ്പിലായിരുന്നു ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത്. ഗ്രൂപ്പ് സ്റ്റേജിലായിരുന്നു അവരുടെ ഈ ഒരു അത്ഭുതകരമായിട്ടുള്ള വിജയം. വളരെ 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 ഡിസപ്പോയിന്റഡ് ആയിട്ട് പിന്നീട് അവർ യൂറോയിൽ നിന്ന് പുറത്തായി. പക്ഷേ എന്നിരുന്നാൽ പോലും റൊമേനിയ എന്ന് പറയുന്ന രാജ്യം ഒരിക്കലും ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തുമെന്ന് ആരും കഴിഞ്ഞിരുന്നില്ല. യഥാർത്ഥത്തിൽ ഒരുപാട് ആളുകൾക്ക് ഹൃദയാഘാതമൊക്കെ സംഭവിച്ചിരുന്നു ഈ ഒരു പരാജയം കണ്ടിട്ട് ഇംഗ്ലീഷ് ആരാധകർ. കാരണം റൊമേനിയയോട് ഇംഗ്ലണ്ട് പരാജയപ്പെടും എന്ന് ഇപ്പോഴും ഞാൻ പറയുന്നത് വരെയും നിങ്ങളിൽ പലർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഇതിനെക്കാട്ടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള യൂറോ മൊമെന്റ്സ് നിങ്ങളുടെ ഓർമ്മയിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. സാധനം ബോറായെങ്കിൽ ബോറായെന്ന് തന്നെ പറയണം കേട്ടാ.